ഒരു ദശാബ്ദക്കാലത്തിലേറെ നീണ്ടുനിന്ന നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് മാധ്യമപ്രവർത്തകൻ ജൂലിയൻ അസാൻജ് സ്വതന്ത്രനായത്. ലോകത്തെ പിടിച്ചുകുലുക്കിയ നിരവധി രേഖകളാണ് Wikileaks വഴി പുറത്തുവന്നത്.
യു എസിന്റെ ലക്ഷക്കണക്കിന് അതിസുരക്ഷാ രേഖകൾ രണ്ടായിരത്തി പത്ത് മുതൽ വിക്കിലീക്സിലൂടെ പ്രസിദ്ധീകരിച്ചു എന്നതാണ് അസാഞ്ചിനെതിരായ കേസ്. ഇറാഖ്, അഫ്ഗാനിസ്ഥാൻ യുദ്ധങ്ങളുമായി ബന്ധപ്പെട്ട രേഖകളും ഇതിൽ ഉൾപ്പെടും. ലോകത്തിലെ ഏറ്റവും രഹസ്യാത്മകമായ രേഖകളുടെ ഒരു ഭീമൻ ലൈബ്രറിയാണ് Wikileaks എന്നാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ജർമ്മൻ പത്രമായ ഡെർ സ്പിഗലിന് നൽകിയ അഭിമുഖത്തിൽ ജൂലിയൻ അസാഞ്ചിന്റെ വാക്കുകൾ. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ യു എസ് ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും നടത്തിയ യുദ്ധത്തിന്റെ രഹസ്യരേഖകളും വീഡിയോകളുമാണ് Wikileaks പ്രസിദ്ധീകരിച്ചതിൽ ഏറ്റവും വിവാദമായവ. യു എസ് കസ്റ്റഡിയിലുള്ള തടവുകാർക്കെതിരെ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ, സിവിലിയൻ മരണങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങൾ ഈ രേഖകളിലൂടെ പുറം ലോകത്തെത്തി. ഇറാഖിലെ യുദ്ധത്തിനിടെ യു എസ് സൈന്യം രണ്ട് മാധ്യമപ്രവർത്തകരടക്കം നിരായുധരായ പതിനൊന്ന് പേരെ യു എസ് ഹെലികോപ്റ്ററിൽ നിന്ന് വെടിവെച്ച് വീഴ്ത്തുന്ന വീഡിയോ രണ്ടായിരത്തി പത്ത് ഏപ്രിൽ പുറത്തുവിട്ടാണ് Wikileaks ദൗത്യം തുടങ്ങുന്നത്. അഫ്ഗാനിസ്ഥാനിലും ഇറാഖിലും യു എസ് സൈന്യം കാട്ടിയ ക്രൂരതകൾ വിവരിക്കുന്ന ലക്ഷക്കണക്കിന് രഹസ്യരേഖകളാണ് തുടർന്ന് വെളിച്ചത്തായത്. ഇറാഖ് യുദ്ധങ്ങളിലെ സിവിലിയൻ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട എണ്ണത്തേക്കാൾ വളരെ കൂടുതലാണെന്ന് ഈ രേഖകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പത്ത് ഒക്ടോബറിൽ അഫ്ഗാനിസ്ഥാനിലെ യു എസ് യുദ്ധത്തെക്കുറിച്ചുള്ള തൊണ്ണൂറായിരം രഹസ്യരേഖകൾ സൈറ്റ് പുറത്തുവിട്ടു. വാഷിംഗ്ടൺ സ്വീകരിച്ച പൊതു നിലപാടിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് യുദ്ധത്തിന്റെയും താലിബാനെതിരെയുള്ള യു എസ് പോരാട്ടത്തിന്റെയും യാഥാർത്ഥ്യമെന്ന് രേഖകൾ വെളിപ്പെടുത്തി. രണ്ടായിരത്തി പത്ത് നവംബറിലാണ് സ്വീഡിഷ് ഭരണകൂടം രണ്ട് സ്ത്രീകളുടെ ലൈംഗിക കുറ്റാരോപണ പരാതിയിൽ ജൂലിയൻ അസാഞ്ചിനെതിരെ അന്താരാഷ്ട്ര വാറന്റ് പുറപ്പെടുവിക്കുന്നത്. അന്നു തുടങ്ങിയ പതിനാല് വർഷത്തെ നിയമ പോരാട്ടത്തിനാണ് ഇതോടെ അന്ത്യമാകുന്നത്. ലണ്ടനിൽ കീഴടങ്ങിയ അസാഞ്ച് ജാമ്യം ലഭിച്ച ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലണ്ടനിലെ ഇക്വഡോർ എംബസിയിൽ രാഷ്ട്രീയ അഭയം തേടി. ലൈംഗിക കുറ്റാരോപണ കേസ് രണ്ടായിരത്തി പതിനേഴിൽ റദ്ദാക്കിയെങ്കിലും ജാമ്യവ്യവസ്ഥകൾ ലംഘിച്ച കുറ്റം നിലനിന്നു. എന്നാൽ ഏഴു വർഷം പരിരക്ഷ നൽകിയ ഇക്വഡോർ രണ്ടായിരത്തി പത്തൊൻപതിൽ അഭയം പിൻവലിച്ചതോടെയാണ് അസാഞ്ച് അറസ്റ്റിലാവുന്നത്. ഗ്വാണ്ടനാമോ ജയിലിൽ കുറ്റവാളികൾ നേരിടുന്ന പീഡനം, സിറിയൻ ജനതയ്ക്ക് മേൽ യൂറോപ്യൻ കമ്പനികൾ നടത്തുന്ന അനധികൃത നിരീക്ഷണം തുടങ്ങി വിവാദമായ നിരവധി രേഖകൾ Wikileaks വഴി പുറം ലോകത്തെത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് വിക്കിലീക്സിന്റെ ഒടുവിലത്തെ പ്രസിദ്ധീകരണം. News desk, Doordarshan.